ഇവിടെ ഇപ്പോൾ വിഭജനത്തിന്റെ തന്ത്രം BJP പയറ്റുന്നു എന്നത് പറയുന്നുണ്ട്. അപ്പോൾ പോലും മേയറെ കൈവിടേണ്ടതില്ല എന്നതാണ്. കാരണം തൃശ്ശൂരിന്റെ മാറി വരുന്ന ഒരു സ്വഭാവവും അതിന് കാരണമാകും. നിങ്ങൾക്ക് ആ നിലയിലുള്ള ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വിജയം വല്ലാത്തൊരു ഊർജം തൃശ്ശൂരിനെ സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണോ കോഴിക്കോട് നിന്ന് ബീന ഫിലിപ്പിന് പോലും കൊടുക്കാതെ കേക്കുമായി കെ സുരേന്ദ്രൻ വരുന്നു, തൃശ്ശൂർ മേയറെ കാണുന്നു. തൃശ്ശൂർ മേയറാണെങ്കിൽ BJP നേതാക്കളോട് നല്ല ബന്ധം പുലർത്തുന്ന രക്ഷകനെ കാത്തിരിക്കുന്ന നേരം, രക്ഷകനെ കാത്തിരിക്കുന്ന നേരത്ത് എത്തിയ BJP അധ്യക്ഷനെ സ്വീകരിക്കുന്നു. ആ നിലയിൽ അങ്ങനെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു ആ സന്ദർശനത്തിന്.
നിങ്ങൾ ഈ വെറുതെ ഇല്ലാ സാധനം ഉണ്ടാക്കി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ ഈ വിത്ത് പാകുന്ന ഈ പ്രവർത്തനം നടത്തും. അത് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞില്ലേ, അടൽ ബിഹാരി വാജ്പേയിയുടെ 100-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രന് തൃശ്ശൂരിലായിരുന്നു പരിപാടി. തൃശ്ശൂർ ബിഷപ്പിനെയും കണ്ടു, മേയറെയും കണ്ടു, വേറെ ഒന്ന് രണ്ട് ആളുകളെയും കാണാനുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടു, അവർക്കൊക്കെ സ്നേഹ സന്ദേശ ഇത് കൈമാറി, സ്വാഭാവികമായിട്ട് കേക്കും കൈമാറി, അവരും തരുന്ന കേക്കും കഴിച്ചു. എന്നിട്ട് അദ്ദേഹം കോട്ടയത്തിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് അതിനെ ഒന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആരുടെ കുറ്റമാണ്? അത് നിങ്ങളുടെ ഉൾക്കാഴ്ചയുടെ പ്രശ്നമാണ്. VS Sunilkumar അത് കാണുമ്പോൾ ഹാലിളകി ആ കേക്കിന് മധുരമല്ല കയ്പാണ് എന്ന് തോന്നിയത് VS സുനിൽകുമാറിന്റെ പ്രശ്നമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം VS സുനിൽകുമാറിനെ ബാധിച്ചിരിക്കുന്ന വിഷയം വളരെ കൃത്യമായി പറഞ്ഞു. എന്നാൽ തലേ ദിവസം ഇതേ ക്രിസ്മസിന് സ്വാഭാവികമായിട്ട് കരോൾ തടഞ്ഞിട്ടുള്ള ചാവക്കാട് പോലീസുണ്ട്, CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ പോലീസല്ലേ ആഭ്യന്തരം വഹിക്കുന്നത്. അതിനെക്കുറിച്ച് VS സുനിൽകുമാറിന്റെ നിലപാടില്ലല്ലോ. VS സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുക, വിഷയങ്ങൾ ഉണ്ടാക്കുക, പ്രയാസങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെ അദ്ദേഹത്തെ ക്രിസ്മസിന്റെ ചെറുപ്പാണെന്ന്. ഈ വിശ്വാസങ്ങളോടും യാതൊരു ശൈലിയോടൊക്കെ അദ്ദേഹത്തിന് വിരോധം ഉണ്ടാകാം. ആ വിരോധമുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് കേക്ക് മാറുന്നതും സന്ദേശം മാറുന്നതും ഒക്കെ വലിയ ദേഷ്യവും ഹാലക്കിളകുന്നത്. അത് നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യും. ഞങ്ങൾക്ക് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്ത പ്രവൃത്തി, അത് CLBCയുടെ പരിപാടിയാണെങ്കിലും പ്രധാനമന്ത്രി കൃത്യമായിട്ട് സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് ഗോകടച്ചന്റെ പരിപാടിക്ക് ഞങ്ങൾ പങ്കെടുത്ത കാര്യത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നതല്ലേ? സ്വാഭാവികമായിട്ട് തൃശ്ശൂർ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനെടുത്ത പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു, അതിലൊന്നും ഒരു കുഴപ്പമില്ലെന്ന്. ഇതിനൊക്കെ ഒരു വിരോധമായി കാണുന്നത് ഇപ്പൊ ഇന്ന് ന്യൂസ് 18 എന്തായ വിഷയം ചർച്ചയ്ക്കെടുത്തത്? അപ്പൊ സുനിൽകുമാറിന്റെ വിജയം അവിടെ മാത്രമേ ഉള്ളൂ. സുനിൽകുമാർ വരിയിലുണ്ട് എന്ന് സുനിൽകുമാറിന് കാണിക്കണം. ന്യൂസ് 18 ഇന്ന് വിഷയം ചർച്ചയ്ക്കെടുത്തില്ല, സുനിൽകുമാർ സുനിൽകുമാർ. അപ്പൊ ഞാൻ തോറ്റിട്ടില്ല, ഞാൻ വരിയിലുണ്ടെന്ന് അദ്ദേഹത്തിന് കാണിക്കുന്ന ചെറിയൊരു രാഷ്ട്രീയ ഗിമ്മിക്കായിട്ട് അതിനെ കാണേണ്ട കാര്യമുള്ളൂ. ഇതിന് വലിയ കഥ പറഞ്ഞ് ചർച്ച ചെയ്ത് സുരേന്ദ്രൻ നാളെ ഓണസമയത്താണ് ഞാൻ രേണുവിനെ കാണുന്നെങ്കിൽ ഒരു പാക്കറ്റ് ഉപ്പേരി സമ്മാനിക്കും. വിഷുവിനാണെങ്കിൽ ഒരു ഉറുപ്പിയ ചിലപ്പോൾ ഞാൻ കൈനീട്ടം തരും. ക്രിസ്മസിനാണ്ട് ഒരു കേക്ക് പോയി. ഇതൊക്കെ സ്വാഭാവികമായിട്ടാണ്. ഇഫ്താർ വിരുന്നിൽ എല്ലാ രാഷ്ട്രീയക്കാരും പങ്കെടുക്കാറുണ്ട്.
ശരി ശ്രീ Ullas Babu, ന്യൂസ് 18 എനിക്ക് മാത്രം തരരുത്, മറ്റ് ചാനലിലെ ആളുകളെ കാണുകയാണെങ്കിൽ അവർക്ക് കൂടി ഉപ്പേരി കൊടുക്കണം.
ഇതൊക്കെ സ്വാഭാവികമല്ലേ? എന്താ കുഴപ്പമുള്ളത്?
ശ്രീ ജോർജ് പൊടിപ്പാറ, ശരി ശരി ശരി
നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ തരുന്നാണ് പറഞ്ഞത്. എന്താണ് ഈ രേണുക ഈ ബാലിശമായൊക്കെ സംസാരിക്കുന്നത്? അയ്യ ഞാൻ നിങ്ങൾ എന്താണ് നിങ്ങളെ കാണുക, നിങ്ങൾ എന്താണ്, നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയല്ലേ?
ശരി ശരി ശരി. എല്ലാവരോടും സ്നേഹ സന്ദേശമല്ലേ ശ്രീ Ullas Babu? എല്ലാവരോടും വേണ്ട, എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും എല്ലാവരിലേക്കും ആ സ്നേഹം എത്തട്ടെ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
എല്ലാവരോടും നിങ്ങളെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൈമാറുമെന്ന് പറഞ്ഞ് നിങ്ങളെ കാണുകയാണ് എങ്കിൽ എന്നുള്ളത് അതൊരു ഉദാഹരണ സഹിതം പറഞ്ഞപ്പോൾ അതുപോലും ഉൾക്കൊള്ളാൻ രേണുകയ്ക്കാവുന്നില്ല എങ്കിൽ രേണുക എന്റെ കുട്ടിയെ എന്നോട് സംസാരിക്കണ്ട.
ഇല്ല, സ്നേഹ സന്ദേശ യാത്രയിലെ സ്നേഹം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.
വളരെ മോശമായിട്ടാണ് നിങ്ങൾ പെരുമാറിയത്. നാളെ മുതൽ നിങ്ങൾ വിളിക്കേ വേണ്ട.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.
വളരെ മോശം.
ശ്രീ ജോർജ് പൊടിപ്പാറ, ഇവിടെ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിക്കാൻ ശ്രമിച്ചു, BJPയിലെ വികസന കമ്മിറ്റി അധ്യക്ഷന്.
അയ്യേ കഷ്ടം.